അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾക്കൊക്കെ എന്ത് പറ്റി? സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് ഈ അടുത്തായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും പെട്ടെന്ന് ഒരു രോഗവുമില്ലാതെ ഒരു സൂചനയുമില്ലാതെ പെട്ടെന്നിങ്ങനെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ്. പടച്ചറബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ എന്താണ് പറ്റിയത്? പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസമായിരുന്നു മുബഷിറ എന്ന ഈ ഒരു ഇരുപത്തിനാല് വയസ്സുകാരി കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. ഈ ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചതാണ് നമ്മൾ. നമ്മളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തതാണ്. പക്ഷേ ഇന്ന് ആ ഒരു കുടുംബം വല്ലാത്തൊരവസ്ഥയിലാണ്. ആ ഒരു വീട് വല്ലാത്തൊരു മൗനത്തിലാണ്. അവരെ സമാധാനിപ്പിക്കാൻ ആർക്കാണ് പറ്റുക? പടച്ചറബിനല്ലാതെ മറ്റാർക്കും പറ്റുകയില്ല. എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് നമ്മളുടെ കൂടെ കഴിയേണ്ട പലരും ഖബറിലാണ്. ഒരുപാട് കാലമായി ഖബറിൽ കിടക്കുന്നവരുമുണ്ട്. കാലങ്ങളായി ഖബറിൽ കിടക്കുന്ന എത്ര ആളുകളുണ്ട്. പടച്ചറബ് അവരുടെയൊക്കെ ഖബർ വിശാലമാക്കി സ്വർഗ പൂന്താപ്പാക്കി കൊടുക്കട്ടെ. മുബഷിറയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ. മുബഷിറ മരണപ്പെടുന്നത് ബറാത്തിന്റെ തലേ ദിവസമായിരുന്നു. ഇരിട്ടിയിലെ ബന്ധുവീട്ടിൽ റമദാനിലെ സന്തോഷം പങ്കുവെക്കാൻ പോയതായിരുന്നു. അങ്ങനെ അവിടുന്നായിരുന്നു മുബഷിറ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയത്. ആ ഒരു വാർത്ത നമ്മൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു കുടുംബത്തിൽ അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒരു ഉമ്മയുടെ രണ്ട് മക്കളാണ് ഇതുപോലെ സമാനമായ രീതിയിൽ മരണപ്പെട്ടു പോയത്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മക്ക് മൂന്ന് മക്കളാണ്. അതിൽ രണ്ടുപേരും ഒരുപോലെ മരണപ്പെട്ടു പോയി. വെറും മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തിനായിരുന്നു മുബഷിറയുടെ സഹോദരനായ അബൂ താഹിർ മരണപ്പെട്ടത്. സമാനമായ രീതിയിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ ഒരു മകന്റെ അപ്രതീക്ഷിതമായ മരണം, മരണം നൽകിയ ആ മുറിവ് മായും മുമ്പേ മകളും നഷ്ടപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ മാതാവിൻ്റെ അവസ്ഥ എന്തായിരിക്കുമല്ലേ? ആ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണം പടച്ചറബിൻ്റെ കലാകാണ്. പക്ഷേ ഇവിടെ ജീവിച്ചിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവരുടെ മാതാപിതാക്കൾക്ക് പടച്ചറബ് അവരുടെ മനസ്സ് മാറാതെ നോക്കട്ടെ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് മക്കൾ മരണപ്പെട്ട വേദന സഹിക്കാൻ പറ്റാതെ അവരുടെയൊക്കെ മാനസിക നില തന്നെ തെറ്റി ഒരു ഭ്രാന്തനെ പോലെ നടക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. എല്ലാ മാതാപിതാക്കൾക്കും പടച്ചറബ് ക്ഷമ കൊടുക്കട്ടെ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ പടച്ചറബ് വിളിക്കാതിരിക്കട്ടെ. നമുക്ക് നാളെ കഫപ്പുടവ അണിയിക്കേണ്ട മക്കളാണ് പടച്ചറബേ. നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മുബഷീറയുടെ കാര്യം ഓർക്കുമ്പോൾ ഏറെ സങ്കടം തോന്നുന്നത് ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് അവൾക്ക്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു മരണം നടന്ന ആ ഒരു വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. ആ ഒരു വീടിന്ന് വല്ലാത്തൊരു മൗനത്തിലാണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവാൻ പാടില്ല.
മരണം പടച്ച റബ്ബിൻ്റെ ഖളാണ്. അപ്പോൾ അവർക്ക് ക്ഷമയും സമാധാനത്തിനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യില്ലേ? ജീവൻ തന്നത് നമ്മുടെ പടച്ച റബ്ബാണ്. അതെടുക്കാനുള്ള അവകാശവും പടച്ച റബ്ബിനാണ്. പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. മരിക്കുന്ന നേരത്ത് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. അതിനുവേണ്ടിയായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതം. ആ ഒരു ലക്ഷ്യം വെച്ചായിരിക്കണം. ഈമാൻ വിട്ടുള്ള കളി ആരും കളിച്ചുകൂടാ. ഇന്ന് പലതരത്തിലാണ് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെയൊക്കെ എല്ലാ കളിയും മരണം വരെയുള്ളൂ. മരണം എത്തുന്ന നേരം വരെ. ആ ഒരു സമയത്ത് നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടാവും. പക്ഷേ പടച്ച റബ്ബ് അതിന് സമയം തരത്തില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാനുള്ള നന്മ പ്രവൃത്തികളും ഇബാദത്തുകളും ചെയ്ത് ജീവിക്കാൻ നോക്കുക. അത് മാത്രമേ നമുക്ക് ഈ ദുനിയാവിൽ നിന്നും കൊണ്ടുപോകാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. അർഹമുറഹിമായ റബ്ബേ, ആ മരണപ്പെട്ട രണ്ട് മക്കൾക്കും സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആ പൊന്നു മക്കൾക്ക് നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. മരിക്കുന്ന നേരത്ത് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.